ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കോഫി പുഡിംഗാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയുടെ ഡീറ്റെയിലിംഗ് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഇതിലേക്കുള്ള ഒരു കോഫി മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ 2 സ്പൂൺ അളവിൽ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1/4 കപ്പ് അളവിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത്തരത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അടുത്തതായിട്ട് നമ്മൾ മറ്റൊരു ബൗളിൽ 2 സ്പൂൺ അളവിൽ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1/4 കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നേരത്തെ കോഫി പൗഡർ മിക്സ് ചെയ്തെടുത്ത പോലെ നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ രണ്ടും നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പാലൊന്ന് ചൂടാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പാല് ചൂടായി വരുമ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കോഫി പൗഡറിൻ്റെ മിക്സും കോൺഫ്ലോറിൻ്റെ മിക്സും നമ്മൾ പാലിലേക്ക്, ചൂടായിട്ടുള്ള പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് നല്ല രീതിയിൽ വറ്റി കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് കൈ എടുക്കാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. സ്റ്റീൽ പാത്രമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അടിക്ക് പിടിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഈ ഒരു സ്ട്രക്ചറിലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലൊന്ന് കുറുകി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലെ സെറ്റ് ചെയ്യേണ്ട ബൗളിലേക്ക് നമ്മൾ നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നെയ്യൊന്ന് തടവി കൊടുത്ത് കഴിഞ്ഞാൽ റെഡിയാക്കി വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെ മിക്സ് ബൗളിലേക്ക് മാറ്റുക. ഏത് ഇതിലാണോ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്തെടുക്കുന്നത് അത്തരത്തിൽ ഇതുപോലെ നെയ്യ് തടവി കൊടുക്കുക. അപ്പോൾ നമ്മൾ ബൗളിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ബൗളിൽ നെയ്യ് തടവിയിട്ട് പുഡിങ്ങിൻ്റെ ആ ഒരു മിക്സ് ബൗളിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ മുകളിലൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ ജസ്റ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നട്ട്സ് ക്രഷ് ചെയ്തിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുക. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ളത്. 4 മണിക്കൂർ എന്നുള്ളത് ഒരു എക്സാക്ട് ടൈമൊന്നുമല്ല, എത്ര ടൈം വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത്തരത്തിൽ നല്ല രീതിയിൽ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതാ ഇതുപോലെ നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നേരത്തെ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ ചെയ്തതുപോലെ ജസ്റ്റ് ടോപ്പിൽ നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് കൊടുത്തിട്ടും ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈസി coffee pudding റെഡി ആയിട്ടുണ്ട്. റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay dears, thank you.